ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കിച്ചണിൽ പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കാഷ്നട്ടും അതുപോലെ കിസ്മിസൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കാഷ്നട്ട് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ കിസ്മിസ് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരി മാറ്റിയതിന് ശേഷം ഒരു മീഡിയം ടൈപ്പിലുള്ള രണ്ട് സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബിരിയാണിക്കൊക്കെ നല്ലൊരു മണം കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ മിൽമയുടെ നെയ്യാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തത്. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ഇതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ സവാളയ്ക്ക് നല്ലൊരു ടേസ്റ്റ്, ഫ്രൈ ചെയ്ത സവാളയ്ക്ക് ഈ പഞ്ചസാര ചേർക്കാമെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ബീഫ് ഒന്നര കിലോ ബീഫാണ് ഇത്രയും വലുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. തീരെ ചെറുതല്ല, കുറച്ച് വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, അര ടീസ്പൂൺ മുളക് പച്ചമുളക് ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് പുതിന ഇലയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെച്ചിട്ട് അതിനകത്തോട്ട് നേരത്തെ
സവാള ഫ്രൈ ചെയ്ത ആ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ആ ബീഫും കൂടെ ഇതിലിട്ട് കൊടുക്കാം.
ഒരു പിടി ഇതുപോലെ ഫ്രൈ ചെയ്ത സവാളയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗരം മസാല ഞാൻ ബീഫിന്റെ മസാല തേക്കുമ്പോൾ വിട്ടുപോയതാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ബീഫിന്റെ വേവ് അനുസരിച്ചിട്ട് വിസിൽ നമ്മൾ നോക്കണം. ചിലത് മൂന്നിൽ കൂടുതൽ വേണ്ടി വരും. ഇതിപ്പോ മൂന്ന് വിസിലോടെ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇപ്പൊ മൂന്ന് വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടി മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത ഓണിയൻ ഫ്രൈ ചെയ്ത അതേ എണ്ണ തന്നെയാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്തത്. അപ്പൊ അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചതും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തോട്ട് ഒരു ടീസ്പൂണ് ഞാൻ ഇതുപോലെ പച്ചമുളക് ചതച്ചതും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ എരിയില്ലാത്ത മുളകാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഒരുവിധം പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് മീഡിയം ടൈപ്പിലുള്ള ഒരു നാല് സവാള അരിഞ്ഞതും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ആ സമയത്തിന് നമുക്കൊരു മീഡിയം ടൈപ്പിലുള്ള തക്കാളി രണ്ട് തക്കാളിയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തക്കാളിയൊക്കെ വെന്തുടഞ്ഞു വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത് അര ടീസ്പൂണും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ബീഫിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതും കൂടെ ശ്രദ്ധിച്ചു വേണം കേട്ടോ ഇതിൽ ഉപ്പിടാന്. ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പച്ചമണമൊക്കെ മാറുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് നേരത്തെ വേവിച്ചു വെച്ചിരിക്കുന്ന ബീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിന ഇലയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ സമയത്തിന് നമുക്കിവിടെ റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഈ ഓയിൽ ഈ വെള്ളത്തിൽ കുറച്ച് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ച് കറുകപ്പട്ട, ബേ ലീഫ് രണ്ടെണ്ണം, ഒരു രണ്ട് ഏലക്ക, ഒരു അഞ്ച് ഗ്രാമ്പു, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്, മല്ലിയില, പുതിനയില, ഓയിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലിട്ട് കൊടുക്കണം. ഇതിനകത്ത് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. അല്ലാതെ വെള്ളം വറ്റിച്ചെടുക്കുക ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക്, ഇതിപ്പോ നാല് ഗ്ലാസ് അരിയുണ്ട്, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പൊ ഇത് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു ഒന്നര ടീസ്പൂണ് കാഷ്നട്ട് അരച്ച പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. കാഷ്നട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. അതിനുശേഷം നല്ലതുപോലെ അരച്ചെടുക്കുക. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയായി കഴിഞ്ഞു. ആ സമയത്തിനാണ് നമ്മുടെ റൈസ് കൂടെ മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇതിന്റെ അടിഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുത്തു. അടിഭാഗത്ത് നമുക്ക് ബീഫ് എല്ലാ ഭാഗത്തും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള, അതുപോലെ കാഷ്നട്ട്, ഗ്രേപ്സ്, കിസ്മിസ് ആഡ് ചെയ്ത് കൊടുത്തു. അതിന് മേൽഭാഗത്തായിട്ട് കുറച്ച് റൈസ് ഇട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളിയും അതുപോലെ സവാളയും അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് കുങ്കുമപ്പൂ പാലിൽ കുതിർത്ത് വെച്ചിരുന്നു, അതും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രം. അപ്പൊ ഞാൻ ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു ലെയറും കൂടെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും റൈസ് ഇട്ട് എടുക്കുമ്പം രണ്ട് ലെയറായിട്ട് എടുക്കുമ്പോൾ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് സെർവ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്തെല്ലാം ഞാൻ ബീഫിന്റെ മസാല ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ റൈസ് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കുങ്കുമപ്പൂ മിക്സ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി പാലിൽ മിക്സ് ചെയ്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്താലും മതി.
ഇനി നമുക്കിതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, അതുപോലെ കാഷ്നട്ട്, കിസ്മിസ്, മല്ലിയില, പുതിനയില എല്ലാം നമുക്കിതിന്റെ മുകൾ ഭാഗത്തായിട്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചേക്കുക. അപ്പൊ നല്ലതുപോലെ ദമ്മായി വന്നോളും. അപ്പൊ ഇതിന്റെ മേൽഭാഗത്ത് ഒരു ഗ്ലാസിന്റെ അടപ്പ് വെച്ചിട്ട് ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റായി വന്നിട്ടുണ്ട്. ദമ്മൊക്കെ ഞാൻ പൊട്ടിച്ചു, കറക്റ്റായി വന്നിട്ടുണ്ട് എല്ലായിടവും. വേണ്ട, ഒരു സൈഡിൽ നിന്ന് സെർവ് ചെയ്യുമ്പം തന്നെ നമുക്ക് ബീഫും അതുപോലെ റൈസും എല്ലാം ആവശ്യത്തിന് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.